ഞാൻ libin Lee. അപ്പം ഞാനിപ്പോൾ ചോട്ടാമുംബൈ ഇപ്പം മൊത്തം ഒരു അഞ്ച് പ്രാവശ്യമായി മറ്റേ റീ റിലീസ് ചെയ്തിട്ട് തിയേറ്ററിൽ പോയി കാണുന്നത്. അതായത് ആദ്യത്തെ തവണ കാണുന്നതെന്ന് പറഞ്ഞാൽ വനിതയിലാണ്. വനിതയിൽ കണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അന്ന് വൈകുന്നേരമായപ്പോൾ ഇവിടെ അങ്കമാലിയിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തിയേറ്ററിൽ ഇതേപോലെ ഷോ ഉണ്ടായി. അപ്പോൾ അതും അറ്റ്മോസ് ഫോർ കെ ഒക്കെ ആയിരുന്നു. അവിടെ പോയി കണ്ടു. അത് പിറ്റേ ദിവസം കണ്ടെന്ന് തോന്നുന്നു, ആ രണ്ടാമത്തെ ദിവസം. പിന്നെ അവിടെ കണ്ടതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ഒന്നുമല്ല, തിയേറ്ററിൽ കച്ചറ ആൾക്കാരായിരുന്നു കയറിയത്. അത് തനി കച്ചറ എന്ന് പറയില്ലേ, ഈ മോൻ, അതായത് മര്യാദയ്ക്കൊരു സിനിമ നമുക്ക് കണ്ട് ആസ്വദിക്കാനുള്ളൊരു ഇതുപോലും കിട്ടിയില്ല. അപ്പോൾ അത് കാരണം വീണ്ടും മൂന്നാമത്തെ തവണ ഫോറം മാളിലെ ടിക്കറ്റ് എടുത്തു. ഫോറം മാളിലല്ല, മൂന്നാമത്തെ തവണ വീണ്ടും വനിതയിൽ തന്നെ ടിക്കറ്റ് എടുത്തു. വനിതയിലെടുത്ത് അവിടെ മൂന്നാമത്തെ തവണ കണ്ടപ്പോഴും മൂന്നാമത്തെ തവണ കണ്ടപ്പോഴും എനിക്ക് നല്ലോണം ഇഷ്ടമായി. അത് സ്ക്രീൻ ത്രീയിലായിരുന്നു. എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ചൊവ്വാഴ്ച ഇങ്ങനെ ഫോറം മാളിൽ ടിക്കറ്റിൻ്റെ ഓഫർ കണ്ടപ്പോൾ അതിന് ആ ടിക്കറ്റ് എടുത്തു. അത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടിയപ്പോൾ അവിടെ പോയി ഫോറം മാളിൽ പോയി നാലാമത്തെ തവണ കണ്ടു. പിന്നെ അഞ്ചാമത്തെ തവണ നമ്മുടെ ഒരു സുഹൃത്തുക്കൾ വഴി എമൗണ്ടൊക്കെ തന്നായിരുന്നു. നമ്മൾ വീണ്ടും വനിതയിൽ തന്നെ പോയി കണ്ടു അഞ്ചാമത്തെ തവണ. അപ്പോൾ അഞ്ചാമത്തെ തവണ കണ്ടപ്പോഴാണ് എനിക്കതിലൊരു അഞ്ചാമത്തെ ഒരു മിസ്റ്റേക്ക് മനസ്സിലായത്. അതായത് കുറേ മിസ്റ്റേക്കുകൾ എനിക്കതിൽ നിന്ന് മനസ്സിലായി, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എന്ന് പറയാൻ പോകുന്നത് അഞ്ചാമത്തെ മിസ്റ്റേക്കാണ്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ മുള്ളൻ ചന്ദ്രപ്പൻ, അതായത് സിദ്ദിഖും മറ്റേ സൈനു ആ മണിക്കുട്ടനും മണിക്കുട്ടനും വേണ്ടി മറ്റേ ഇന്ദ്രജിത്തിൻ്റെ വീട്ടിൽ കൊടുക്കാനുള്ള പൈസ വാങ്ങാൻ വേണ്ടി പോയില്ലേ. പോകുമ്പോൾ ഈ നമ്മുടെ വിനായകൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരു സംഭവമുണ്ട്. വിനായകൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഇറങ്ങി കലാഭവൻമണിയായിട്ടുള്ള ഡയലോഗൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിയുമ്പോൾ നേരെ പോയി ഒരു ഓട്ടോറിക്ഷ കയറും. ഒരു ഓട്ടോറിക്ഷ കയറുമ്പോൾ ആദ്യം ഓടി ആ ഓട്ടോറിക്ഷയിൽ ആദ്യം കാണിക്കുന്ന ആളല്ല രണ്ടാമത് കാണിക്കുമ്പോൾ ഓട്ടോറിക്ഷയിൽ ഡ്രൈവറായിട്ടിരിക്കുന്നത്. ആ ഒരു മിസ്റ്റേക്ക്, അത് കണ്ടിന്യൂഷൻ മിസ്റ്റേക്കാണെന്ന് തോന്നുന്നു. കാരണം പല പല സമയമായിട്ട് എടുത്ത കാരണം ഒരു മിസ്റ്റേക്ക് എന്തെങ്കിലും വന്നായിരിക്കുള്ളൂ. അത് കൂടുതലല്ല, എന്തായാലും അതെനിക്കൊരു ഇതായിട്ട് തോന്നി. അതാണ് അഞ്ചാമത്തെ മിസ്റ്റേക്ക് എന്ന് ഞാൻ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ആ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ അഞ്ചാമത്തെ മിസ്റ്റേക്ക് എന്ന് എനിക്ക് തോന്നിയത് ഇതാണ്, ഓട്ടോ ഡ്രൈവർ മാറി. അതായത് ഒരു ഷോട്ടിൽ കാട്ടുന്ന ഓട്ടോ ഡ്രൈവറല്ല രണ്ടാമത്തെ ഷോട്ടിൽ കാട്ടുന്നത്. ആ ഒരു ഇതെനിക്ക് തോന്നി. ആ ഇത്രയും വലിയ അന്നത്തെ കാലത്ത് ഈ പടം ഈ ഓട്ടോ ഡ്രൈവറിൻ്റെ കേസൊന്നും ആരും ശ്രദ്ധിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ അഞ്ചാമത്തെ തവണ തിയേറ്ററിൽ പോയിരുന്ന് കണ്ട കാരണം എനിക്ക് മനസ്സിലായതാണ്. അതാണ്, അല്ലാണ്ട് ഇത് ഇതൊന്നും കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമില്ല. എന്തായാലും അതൊന്നും ഒരു സിനിമയുടെ ഒരു ആസ്വാദനത്തിനോ ഒരു കാര്യത്തിലും ബാധിക്കുന്ന ഒരു വിഷയമല്ല. എന്തായാലും ആ അത്രേ ഉള്ളൂ. ശരി.